നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹൂതികൾക്ക് അന്ത്യശാസനം നൽകി AMERICA രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ വീണ്ടും വീണ്ടും ഹൂതികൾ AMERICA യെ നിരന്തരം പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രകോപനത്തിന്റെ ഫലമായി ഒടുവിൽ ഗതികെട്ട് AMERICA തിരിച്ചടിക്കുന്നു. പൂർണ്ണമായും ഹൂതികളുടെ ഈ റോക്കറ്റ് ലോഞ്ചിങ്ങിനെ പൂർണ്ണമായും തകർക്കുന്നതാണ് AMERICAയുടെ തിരിച്ചടി എന്ന് വ്യക്തം. ഇപ്പോഴിതാ യമന്റെ ഭൂരിഭാഗം നിയന്ത്രിക്കുന്ന ഹൂതികളെ ഹമാസ് നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം യമനിലെ ഹൂതികൾക്കെതിരെ യു എസ് നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. യു കെയിലെ ഇന്നലെ വൈകിട്ട് വെർച്വലായിട്ടായിരുന്നു അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നത്. വ്യക്തമായ പദ്ധതികൾ സഹപ്രവർത്തകർക്ക് പ്രധാനമന്ത്രി വിശദീകരിച്ചു കൊടുക്കുമ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായിരുന്നു. ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുവാനായി സൈപ്രസിലെ അക്രോട്ടിരി ബ്രിട്ടീഷ് വ്യോമസേന ആസ്ഥാനത്തുള്ള എഫ് തേർട്ടി ഫൈവ് ബി ജെറ്റുകളാണ് ഉപയോഗിച്ചത്. യു കെയും AMERICAയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഹൂതികളുടെ പൂർണ്ണമായും, പ്രത്യേകിച്ചും ഹൂതികളുടെ റോക്കറ്റ് ലോഞ്ചിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ഇതുവഴിയാണ് ഇവർ AMERICAയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഒക്കെ പൂർണ്ണമായും വളയുന്നത്. അതുകൊണ്ട് കടക്കൽ വെട്ടാൻ തന്നെയാണ് AMERICAയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ കടക്കലടിച്ചിരിക്കുകയാണ് ഇപ്പോൾ AMERICA. ആക്രമണത്തിൽ ഈ ജെറ്റുകൾ, അതായത് എഫ് തേർട്ടി ഫൈവ് ബി എന്ന ഈ ജെറ്റുകൾ നിർണായക പങ്ക് വഹിച്ചു എന്നാണ് സൂചന. ഹൂതികളുടെ റോക്കറ്റ് ലോഞ്ചിംഗ് സൈറ്റുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാന ആക്രമണം നടക്കുക. മാരകമായ ആർ എക്സ് നയൻ ഘടിപ്പിച്ച ബ്രിട്ടീഷ് ഡ്രോണുകളും ആക്രമണത്തിൽ പങ്കെടുത്തു. യമനിലെ ഏറ്റവും വലിയ തുറമുഖമായ ഹൊഡീഡ ഉൾപ്പെടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇറാൻ പിന്തുണയുള്ള ഹൂതി ഭീകരരുടെ നിയന്ത്രണത്തിലാണ്. ദീർഘദൂര റോക്കറ്റുകളും ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ കൈവശമുള്ള ഈ ഭീകര സംഘടനയാണ് യമൻ തീരത്തുള്ള ദ്വീപുകളുടെയും നിയന്ത്രണം കൈവശം വച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പാശ്ചാത്യ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേലിലേക്കുള്ള കപ്പലുകളാണ് ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികളുടെ വാദം. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയുമായി യു എസും ബ്രിട്ടനും അതിശക്തമായി രംഗത്ത് വരികയായിരുന്നു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ യു എസും ബ്രിട്ടനും വ്യോമാക്രമണവും അഴിച്ചുവിട്ടിട്ടുണ്ട്. ചെങ്കടലിൽ യു എസ് ചരക്ക് കപ്പലുകൾക്ക് എതിരായ ഹൂതി ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായുള്ള ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഒരു വർഷത്തോളമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആദ്യമായി തിരിച്ചടിക്കുകയാണ്. അതിശക്തമായ ആക്രമണം തുടരാനാണ് തീരുമാനം. ഒരു വർഷത്തിനിടെ ഇരുപത്തിയേഴ് കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഇവർ പിടിച്ചെടുത്തിരുന്നു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണയറിയിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar U S state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തിയിരുന്നു.
ആക്രമണം നടത്തിയാൽ യു എസിന് തക്കതായ മറുപടി നൽകുമെന്ന് ഹൂതി നേതാവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഗസയിൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച ഇസ്രായേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായാണ് കപ്പലുകൾ പിടിച്ചെടുക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലുകൾ ഇസ്രായേൽ ബന്ധമില്ലാത്തതാണെന്ന് ആണ് കൂടുതലും. ഈ സാഹചര്യത്തിലാണ് AMERICA തിരിച്ചടിച്ചത്. ഹൂതികളുടെ ആക്രമണത്തിനെതിരെ കഴിഞ്ഞ ആഴ്ച യു എസ് അന്ത്യശാസനം നൽകിയിരുന്നു. ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് യു എസ്, ബ്രിട്ടൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ സംയുക്തമായി മുന്നറിയിപ്പ് നൽകി. ഒരു ദിവസം പിന്നിടുമ്പോൾ വീണ്ടും ആക്രമണം ഉണ്ടായതായാണ് യു എസിനെ പ്രകോപിപ്പിച്ചത്. എന്തായാലും ഈ യു എസിന്റെ പ്രകോപനം അത് ഹൂതികൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.